അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസികളുടെ ജീവിതത്തിൽ ഏറ്റവും വിശിഷ്ടമായ ശീലങ്ങളായി പരിചയപ്പെടുത്തിയ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ പ്രോത്സാഹിപ്പിച്ച മൂല്യങ്ങളിലൊന്നാണ് മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ. ഒരു വിശ്വാസിയുടെ, മനുഷ്യന്റെ മതത്തിന്റെ ഏറ്റവും ഉത്കൃഷ്ടമായ ചൈതികളിലൊന്ന്, അത്തരം ശീലങ്ങളിലൊന്ന് തർക്കുഹു മല യഅനിഹി, അവൻ ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ അവൻ ഇടപെടുന്നില്ല, അതിനെ അവൻ ഉപേക്ഷിക്കുന്നു എന്നതാണ് നബിഗുന റസൂലുള്ളാഹി പരിചയപ്പെടുത്തുകയാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലധികവും നേരിടുന്ന പല വെല്ലുവിളികളും അനുഭവിച്ച പല പ്രയാസങ്ങളും പലപ്പോഴും നമുക്ക് ആവശ്യമില്ലാത്ത വിഷയത്തിൽ നമ്മൾ ഇടപെട്ടതോ, നമ്മൾ പ്രതികരിക്കേണ്ടതല്ലാത്ത വിഷയങ്ങളിൽ ചെന്ന് പ്രതികരിച്ചതോ, നമ്മളിൽ നിന്നൊട്ടും പ്രതീക്ഷിക്കാത്ത വിഷയങ്ങളിൽ നമ്മൾ വ്യവഹരിച്ചതോ ഒക്കെ ആകാനാണ് സാധ്യത വളരെ കൂടുതൽ. പ്രവാചകർ തങ്ങൾ അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന്റെ നന്മകളിൽ ഏറ്റവും പ്രധാനം നിങ്ങൾ ആവശ്യമില്ലാത്ത വിഷയത്തിൽ ഇടപെടാതിരിക്കുക എന്നതുകൂടിയാണ് എന്ന് പ്രവാചകൻ പരിചയപ്പെടുത്തുന്നത്. ലുക്മാനുൽ ഹക്കീം എന്നവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിത വിജയം അതിന് നിദാനമായ ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യം ഏതാണ് എന്നൊന്ന് പറയുമോ? മഹാനായ ലുക്മാനുൽ ഹക്കീം അതിന് മറുപടി പറയുന്നത്, തെർക്കി മാല യഅനീനി, എന്നെ ബാധിക്കാത്ത വിഷയത്തിൽ ഞാൻ ഉപേക്ഷിക്കുകയാണ് എന്റെ സ്വഭാവം, അതിലിടപെടാറേയില്ല. എന്നിൽ നിന്ന് പ്രതികരണം ആവശ്യപ്പെടാത്ത വിഷയത്തിൽ പോയി ചെന്ന് പ്രതികരിക്കാറില്ല. എന്നിന്റെ എന്നിൽ നിന്ന് അത്തരമൊരു ഇടപെടൽ പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിൽ അനുചിതമായി ചെന്ന് വെറുതെ ചെന്ന് പ്രതികരിക്കുകയോ ഇടപെടുകയോ വ്യവഹരിക്കുകയോ ചെയ്യാറില്ല. അങ്ങനെ ആവശ്യമില്ലാത്ത വിഷയത്തിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നതാണ് എന്തെങ്കിലും ജീവിത വിഷയം നാം ഞാൻ നേടിയിട്ടുണ്ടെങ്കിൽ അതിന് നിദാനമായത് എന്ന് ബഹുമാന്യനായ ലുക്മാനുൽ ഹക്കീം തങ്ങൾ വിശദീകരിക്കുന്നത് കാണാം. പ്രിയപ്പെട്ടവരെ, മനുഷ്യ ജീവിതത്തിന്റെ ഉദാത്തമായ ഉത്കൃഷ്ടമായ നേട്ടങ്ങളിലൊന്നായി നമ്മൾ ശീലിക്കേണ്ട ഏറ്റവും മികച്ച മാതൃകകൾ ഇത് തന്നെയാണ്. നമുക്ക് ജീവിതത്തിൽ ഇടപെടേണ്ടതില്ല എന്ന് ബോധ്യമുള്ള, അല്ലെങ്കിൽ നമ്മൾ അതിൽ ചെന്ന് പ്രതികരിക്കേണ്ടതില്ല എന്ന് നിശ്ചയമുള്ള വിഷയങ്ങളിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന്, വ്യവഹാരങ്ങളിൽ നിന്ന്, അത്തരം സമ്പർക്കങ്ങളിൽ നിന്ന് പോലും നമുക്ക് മാറി നടക്കാൻ കഴിയുക എന്നതാണ് വിശുദ്ധിയുടെ ramadan ഇൽ വിശ്വാസികളായ നാം ഏവരും ശീലിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യം എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില ഘട്ടങ്ങളിൽ നിശബ്ദത പാലിക്കേണ്ടത് പോലും വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് പഠിപ്പിക്കുന്നത് കാണാം. അസ്സുംതു വഹുവ അവ്വലുൽ ഇബാദ, നമ്മളുടെ നിശബ്ദതകൾ പോലും ആരാധനയുടെ ആദിഭാവമാവാൻ സാധ്യതയുണ്ട് എന്ന് പരിചയപ്പെടുത്തുന്നത് പോലും അതിന്റെ ഗൗരവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചിലയിടത്തെ മൗനം, ചിലയിടത്ത് പ്രതികരിക്കാതിരിക്കുന്നത്, ചിലയിടത്ത് മാറി നിൽക്കുന്നത്, ആവശ്യമില്ലാത്ത വിഷയത്തിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുന്നത്, ഇതെല്ലാം ഒരു മനുഷ്യന്റെ വിജയത്തിനും വിശ്വാസിയുടെ ഔന്നത്യത്തിനും നിദാനമാണ് എന്ന് ചുരുക്കം. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.